ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം. രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ Krishna Kumari. എന്നും പറയാറുള്ളത് പോലെ ഈ ചാനലിലേക്ക് ആദ്യമായി എത്തുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. രാമകൃഷ്ണന്മാർ പിൻവാങ്ങുന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ജരാസന്ധൻ വീണ്ടും യുദ്ധസന്നദ്ധനായി എത്തിച്ചേർന്നു. രാമനും കൃഷ്ണനും യദുക്കളുമൊത്ത് ജരാസന്ധനോട് ഏറ്റു. യുദ്ധം മുറുകി. മാഗധൻ പരാജയമറിഞ്ഞു പിൻവാങ്ങി. യദുക്കൾ സന്തോഷിച്ചു. വൃഷ്ണികൾ ആമോദിച്ചു. മധുര വീണ്ടും സജീവമായി. എത്ര നാളത്തേക്കാണ് ഈ സന്തോഷമെന്നാർക്കറിയാം? വീണ്ടും ജരാസന്ധൻ എത്തുമെന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചു. ആ ചിന്ത ആസ്ഥാനത്തായില്ല. ജരാസന്ധൻ വീണ്ടും യുദ്ധത്തിന് വരുന്നു എന്ന വാർത്ത മധുരയിൽ പൊട്ടിവീണു. ജനങ്ങളുടെ മനസ്സ് സംഘർഷം കൊണ്ട് നിറഞ്ഞു. ജരാസന്ധൻ വന്നു. ഏറെ ദിവസത്തെ യുദ്ധത്തിൽ ആയിരക്കണക്കിന് പടയാളികളെ ബലി നൽകി തിരിച്ചുപോയി. മധുര വീണ്ടും കഥനത്തിലാണ്ടു. ഏറെ നാൾ കഴിഞ്ഞു പഴയ ജീവിത രീതിയിലേക്ക് മധുരാ നഗരം മെല്ലെ മെല്ലെ മടങ്ങിയെത്തി. വീണ്ടും ജരാസന്ധൻ യുദ്ധത്തിനു വന്നു. ഇങ്ങനെ 17 പ്രാവശ്യം യുദ്ധം നടന്നു. ജനങ്ങൾ ആകെ തളർന്നു. സമ്പത്ത് നാനാവിധമായി. വ്രജഭൂമിയിൽ നിന്നും കിട്ടുന്ന ആഹാരം കൊണ്ട് ജനങ്ങളെ പോറ്റുവാൻ കഴിയാതെ വന്നു. ഓരോ യുദ്ധം കഴിയുന്തോറും അനേക വിധത്തിൽ നാശം വന്നു. ആപണങ്ങൾ നശിച്ചു. കുതിരപ്പന്തികളും ആനപ്പന്തികളും തകർന്നു. മതിലുകൾ വിള്ളൽ വീണ് നശിച്ചു. ആയുധങ്ങൾ ഉപയോഗരഹിതങ്ങളായി. അപ്പോഴാണ് ചാരന്മാർ ആ വാർത്ത അറിയിച്ചത്. മാഗധേശ്വരൻ വീണ്ടും മധുര ആക്രമിക്കുവാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. സർവ്വസൈന്യങ്ങളെയും അണിനിരത്തിയായിരിക്കും ഇത്തവണ യുദ്ധം നടത്തുന്നത്. എല്ലാ രാജാക്കന്മാരും യുദ്ധത്തിന് വരുമെന്നും കേട്ടു. ഇക്കുറി മധുര പിടിക്കുകയാണ് ലക്ഷ്യം. രാമകൃഷ്ണന്മാരെ നശിപ്പിക്കുകയും. മധുര നിവാസികൾ വാർത്ത കേട്ട് നടുങ്ങി. അകത്തളങ്ങളിൽ അവർ യുദ്ധവാർത്ത ചർച്ച ചെയ്തു. കേശവനെ കൊല്ലുവാൻ ജരാസന്ധന് കഴിയുകയില്ല. ലക്ഷം പേരുണ്ടായിട്ടും കഴിഞ്ഞ യുദ്ധത്തിൽ അവൻ തോറ്റോടിയില്ലേ? ഇക്കുറിയും അങ്ങനെ വരും. ഇങ്ങനെ ഒരു യുദ്ധമുണ്ടോ? എത്ര പേരാണ് മരിച്ചത്?
മരിച്ചവരെ കുഴിച്ചു മൂടുവാൻ എത്ര ദിവസമെടുത്തു? ശവങ്ങളുടെ ദുർഗന്ധത്തിൽ അമർന്ന് മധുര എത്ര നാൾ കിടന്നു? അവസാനമില്ലാത്ത യുദ്ധമോ? എങ്കിലിവിടം ഒഴിഞ്ഞു പോവുകയേ ഇനി മാർഗമുള്ളൂ. ജനങ്ങൾ ഇങ്ങനെ പലവിധത്തിൽ പറഞ്ഞും യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയും ആ വിപത്തിനെ പ്രതീക്ഷിച്ചു കഴിഞ്ഞു. ഉഗ്രസേന മഹാരാജാവ് രാജസഭ വിളിച്ചുകൂട്ടി. രാമകൃഷ്ണന്മാർ, ഉദ്ധവൻ, ഗർഗാചാര്യൻ, വസുദേവർ, അക്രൂരൻ എന്നിവർ യോഗത്തിനെത്തി. രാജ്യത്തെ പ്രമുഖരും പൗരമുഖ്യരും യോഗത്തിന് വന്നു ചേർന്നു. എല്ലാവരും നിശബ്ദരായി വർത്തിച്ചു. ഉഗ്രസേനൻ ചാരന്മാർ വഴി അറിഞ്ഞ കാര്യങ്ങൾ രാജസഭയിൽ അവതരിപ്പിച്ചു. അതിൻ്റെ രത്നചുരുക്കം ഇതായിരുന്നു: ജരാസന്ധൻ ഉടനെ ആക്രമണത്തിനായി മധുരയിലേക്ക് വരുന്നതാണ്. ശക്തനായ മാഗധനെ എങ്ങനെ എതിർക്കും? അതിനുള്ള ഉപായങ്ങളാണ് നാം ആലോചിക്കേണ്ടത്. തന്ത്രശാലിയും നിപുണനുമായ മഹാരാജാവ് യുദ്ധസന്നദ്ധനായ പഴയ സേനാനായകനോട് ചോദിച്ചു: വിഗദ്രു, ജരാസന്ധൻ നഗരം വളഞ്ഞാൽ എത്ര ദിവസം നമുക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയും? വിഗദ്രു പറഞ്ഞു: മഹാരാജാവേ, ഒരു രാജ്യവും ഭൂമണ്ഡലത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്ത വേദനയാണ് മധുര തിന്നു തീർക്കുന്നത്. 17 ഉഗ്രയുദ്ധങ്ങൾ ഈ മണ്ണിൽ നടന്നു കഴിഞ്ഞു. ഇവിടെ ചിതറിയ രക്തപ്പൂക്കൾക്കും വീണ അസ്ഥിമാലകൾക്കും കണക്കില്ല. എന്നിട്ടും ഇതാ അടുത്ത യുദ്ധത്തിൻ്റെ കാഹളവുമായി കാറ്റെത്തിയിരിക്കുന്നു. മധുരയ്ക്ക് ഇത് താങ്ങുവാനാകുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. നമ്മുടെ കോട്ടകൾക്കുള്ള ബലം നശിച്ചു. കൊത്തളങ്ങൾ ഇടിഞ്ഞു തകർന്നു. ആയുധങ്ങൾ പഴകിക്കഴിഞ്ഞു. കിടങ്ങുകൾ നികന്നു തുടങ്ങി. പ്രതിരോധം നീണ്ടുനിന്നാൽ ആഹാരത്തിന് ബുദ്ധിമുട്ടും. വ്രജഭൂമിയിൽ നിന്നും ധാന്യങ്ങൾ വരാറാകുന്നതേയുള്ളൂ. ഏത് വിധമായാലും ഈ യുദ്ധം മധുരയ്ക്ക് നാശം തന്നെ. അക്രൂരൻ എന്താണ് മിണ്ടാത്തത്? മഹാരാജാവ് ചോദിച്ചു. മഹാരാജാവേ, കേശവൻ നമ്മുടെ രക്ഷകനാണ്. അവനെ വിശ്വസിക്കുക. ദുർചിന്തകൾ ഒഴിവാക്കുക. മാധവൻ നിശ്ചയിച്ചാൽ ക്ഷണനേരത്തിൽ ജരാസന്ധൻ ആഴിയുടെ അഗാധതയിൽ പതിക്കും. മധുര സുവർണശോഭ തേടും. ആ പൂർണ്ണധാമത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. അക്രൂരന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും കേശവനെ ശ്രദ്ധിച്ചു. കരുമാടിക്കുട്ടൻ പറഞ്ഞു: യുദ്ധം ശക്തി മാത്രമല്ല, സൈന്യത്തിന്റെ ബഹുത്വവും ആയുധങ്ങളുടെ ശക്തിയും അല്ല, തന്ത്രവും നിപുണതയുമാണ് പ്രധാനം. സമയം, കാലം, തന്ത്രം ഇവ മൂന്നും ചേർന്നാൽ ഏത് വമ്പനെയും കൊമ്പുകുത്തിക്കുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക.
ജരാസന്ധന് മധുര ആവശ്യമില്ല. മധുരയ്ക്ക് വേണ്ടിയല്ല ജരാസന്ധൻ എത്തുന്നതും. ഞങ്ങളുടെ തലയാണ് അവനാവശ്യം. അതുമാത്രമാണ് ലക്ഷ്യം. പെൺമക്കൾ ഞങ്ങളുടെ ശിരസ്സാണ് ജരാസന്ധനോട് ചോദിച്ചത്. അത് കൊടുക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഞങ്ങളാണല്ലോ ജരാസന്ധന്റെ ഉന്നം. ഞാനും ജ്യേഷ്ഠനും ഇവിടെ നിന്നു മാറിയാൽ മധുര യുദ്ധവിമുക്തമാകും. ഞങ്ങൾ പോകുന്ന മാർഗത്തിൽ ജരാസന്ധനെത്തും. മധുര ആക്രമിക്കുകയില്ല. വിഗദ്രുവിന്റെ വാക്കുകൾ ശരി തന്നെയാണ്. രാജാവ് ഷഡ്ഗുണവാനായിരിക്കണം. സന്ധിയും വിഗ്രഹവും യാനവും ആസനവും ദ്വൈതീഭാവവും ആശ്രയവും ചേർന്നതാണ് ഷഡ്ഗുണങ്ങൾ. ബലവാനോട് നേരിടുവാൻ ശക്തിയില്ലെങ്കിൽ ഓടിയൊഴിയണം. ശക്തി ആർജിക്കുമ്പോൾ യുദ്ധം ചെയ്ത് ശത്രുവിനെ പരാജിതനാക്കണം. ഈ മുഹൂർത്തത്തിൽ ജീവരക്ഷയ്ക്കെന്ന ഭാവത്തിൽ അശക്തന്റെ മട്ടിൽ ഞങ്ങൾ പോകാം. സഹ്യപർവ്വതത്തിൽ ചെന്ന് ഞാനും ജ്യേഷ്ഠനും പാർക്കാം. ഞങ്ങൾ നാടുവിട്ട് ഓടിപ്പോയിക്കളഞ്ഞു എന്ന് കേട്ട് ജയിച്ചു പോയി ഞാൻ എന്നയാൾ ഭാവിക്കും. ഞങ്ങൾ പോയ വഴിയേ വരികയും ചെയ്യും. രാജസഭയിൽ പലരും അതിനെ എതിർത്തു. ഗർഗൻ പറഞ്ഞു, കേശവൻ പറഞ്ഞത് അർത്ഥയുക്തവും സത്യശക്തവുമാണ്. അതിൻ്റെ പിന്നിൽ സുചിന്തിതമായ മനസ്സുണ്ട്. കാലത്താൽ നിയുക്തമാകേണ്ടുന്ന കർമ്മങ്ങൾ ഉണ്ട്. അതുകൊണ്ട് മാധവൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. കൃഷ്ണൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, നാളെ സൂര്യോദയത്തിനു മുൻപ് ഞങ്ങൾ രണ്ടുപേരും മധുരയിൽ നിന്നും യാത്രയാകും. ഒരു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോയി വരാം. ജരാസന്ധനെ അറിയിക്കണം. മധുരയിലേക്ക് രാജാവ് പട നയിച്ചാലും പിന്നെ ഇവിടെ ഉപദ്രവമൊന്നും ഉണ്ടാവുകയില്ല. സഭ പിരിഞ്ഞു. എല്ലാവരും നിശബ്ദരായി നടന്നു. പ്രഭാതമായി. ബലരാമനും ശ്രീകൃഷ്ണനും മധുര വിട്ടുകഴിഞ്ഞു. സന്യാസിമാരുടെ വേഷം ധരിച്ചാണ് ദാമോദരനും ജ്യേഷ്ഠനും മധുര വിട്ടത്. യുവയോഗികളായ രണ്ട് ബ്രഹ്മചാരികൾ എന്നേ അവരെ കണ്ടാൽ തോന്നുകയുള്ളൂ. മഞ്ഞയും നീലയും കലർന്ന വസ്ത്രങ്ങൾ ധരിച്ച് ചന്ദനവും ഭസ്മവും കലർന്ന കുറികൾ നെറ്റിയിൽ ചാർത്തി ഉഷസ്സുപോലെ ഊർജസ്വലരായി ആ കുമാരന്മാർ നടന്നു. അല്പദൂരം പോയപ്പോൾ കരവീരപുരത്തേക്ക് പോകുന്ന യാത്രക്കാരെ കണ്ടു. അവരോടൊപ്പം ഓരോ കഥകൾ പറഞ്ഞു നടന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ പശ്ചിമാദ്രിയോട് അടുത്തു. മഞ്ഞിന്റെ തൊപ്പിയുമായി സഹ്യൻ ആകാശം നോക്കി നിൽക്കുന്ന കാഴ്ച ബലരാമനും കൃഷ്ണനും കണ്ടു. മനോഹരമായ ആ ദൃശ്യം അവർക്ക് ഉൾപ്പുളകമേകി.
അടുത്ത ഭാഗം ഭാർഗവദർശനം. സഹ്യപർവ്വതം ബലരാമനെയും ദാമോദരനെയും സ്വാഗതം ചെയ്തു. നരച്ച താടി തടവി വിനയാന്വിതനായി നിൽക്കുന്ന സഹ്യനോട് കേശവൻ പറഞ്ഞു, സഹ്യാദ്രേ, സന്മനസ്സിന് സ്വാഗതം. ഞങ്ങൾ ഉടനെ താങ്കളുടെ ആതിഥ്യം സ്വീകരിക്കുന്നതാണ്. മഹേന്ദ്രപർവ്വതത്തിൻ്റെ തടം വരെ പോയതിനു ശേഷം അവിടെ എത്തിച്ചേരുന്നതാണ്. എല്ലാം അങ്ങയുടെ ഇഷ്ടം, സഹ്യൻ പറഞ്ഞു. ബലരാമനും ദാമോദരനും കരവീരപുരത്തേക്ക് പോകുന്ന യാത്രക്കാരിൽ നിന്നും മാറി മഹേന്ദ്രപർവ്വതത്തിലേക്കുള്ള വഴിയേ നടന്നു. അതുവഴി യാത്രക്കാർ നന്നേ കുറവായിരുന്നു. പാതയുടെ ഇരുവശത്തും വിശാലമായ പുൽമേടുകൾ. അവിടെ മേഞ്ഞു നടക്കുന്ന കൊഴുത്ത കാലികൾ. അവറ്റകൾ ശിരസ്സുയർത്തി ഗോപാലനെ നോക്കി. കേശവനും ബലരാമനും വേഗത്തിലാണ് നടന്നത്. മഹേന്ദ്രപർവ്വതം തൊട്ടടുത്തായി അവർ കണ്ടു. നീലമേഘത്തെ താലോലിച്ച് നിൽക്കുന്ന മഹേന്ദ്രപർവ്വതം. വഴിയിൽ കണ്ട ഒരു ഇടയബാലനോട് കേശവൻ ചോദിച്ചു, കുട്ടി, ഇവിടെ അടുത്തെങ്ങാനും മഹർഷിമാരുടെ ആശ്രമമുണ്ടോ? നീ കണ്ടിട്ടുണ്ടെങ്കിൽ പറയൂ. അവൻ സന്തോഷത്തോടെ പറഞ്ഞു, ഈ വഴി അവസാനിക്കുന്നത് ഒരു പുൽമേട്ടിലാണ്. അവിടുന്ന് അങ്ങോട്ട് പർവ്വതത്തിൻ്റെ കയറ്റമാണ്. കുറച്ച് മുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു വലിയ വടവൃക്ഷം കാണാം. അവിടെ ഒരു മഹർഷി ഇരിപ്പുണ്ട്. അമ്പോ, വലിയ ദേഷ്യക്കാരൻ. ഞാൻ ഒരു ദിവസം അവിടെ എത്തി കാലികളിൽ ഒന്നിനെ കാണാഞ്ഞ് തിരക്കി ചെന്നതാണ്. എന്നെ ഒരു നോട്ടം, ഞാൻ ദഹിച്ചു പോയി. ആ സന്യാസിയുടെ കരത്തിലൊരു പരശുവുമുണ്ട്. അതാണ് എന്നെ പേടിപ്പിച്ചത്. ഞാൻ ജീവനും കൊണ്ടിങ്ങു പോന്നു. ആ കാണുന്നതാണ് വടവൃക്ഷം. അതിനു താഴെ ഒരു ചുവപ്പ് രാശി കാണുന്നില്ലേ? മഹർഷിയുടെ മുമ്പിലെ തീകുണ്ടത്തിലെ തീയാണ്. വേഗം നടന്നാൽ ഇരുട്ട് പരക്കും മുമ്പ് അവിടെ ചെല്ലാം. ഇങ്ങനെ പറഞ്ഞ് ഇടയബാലൻ കാലികളെ തെളിച്ച് നടന്നു. ബലരാമനും ദാമോദരനും തമസ് വീഴും മുമ്പ് ആശ്രമത്തിലെത്തി. ഒരു ബ്രഹ്മചാരി അവരെ സ്വീകരിച്ച് ആശ്രമത്തിലേക്ക് നയിച്ചു. അവിടെയിരിക്കുന്ന മഹർഷി ആരാണെന്ന് ബാലന്റെ വാക്കുകളിൽ നിന്ന് തന്നെ കേശവൻ അറിഞ്ഞു. ഭാർഗവനാണ് മഹർഷിയായി മഹേന്ദ്രപർവ്വതത്തിൽ വസിക്കുന്നതെന്നോർത്തപ്പോൾ ഗോപാലന് ആമോദമുണ്ടായി. ഭാർഗവൻ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ യജ്ഞവേദിക്ക് മുൻപിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. 6-7 മുനിമാർ ആ വേദിക്ക് ചുറ്റും ഇരുന്ന് സാമഗാനം ചൊല്ലുന്നു. ആശ്രമത്തിനടുത്തുള്ള ചെറിയ പുരകളിൽ ബ്രഹ്മചാരികൾ വേദങ്ങൾ ചൊല്ലുന്നു.
കേശവൻ ഭാർഗവന്റെ സമീപം ചെന്നു പറഞ്ഞു, മഹർഷേ, വസുദേവരുടെ പുത്രന്മാരായ ഞങ്ങൾ അവിടുത്തെ അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുന്നു. ഭാർഗവൻ പുഞ്ചിരിച്ചു. പിന്നെ മധുരമായി പറഞ്ഞു, നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ. ഭൗതികത അതുപോലെ തന്നെ വർത്തിക്കട്ടെ. നിങ്ങൾ വരുന്നുണ്ടെന്ന് നേരത്തെ അറിഞ്ഞു. കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ആദ്യം സ്നാനം, പിന്നെ സന്ധ്യാവന്ദനം, അത് കഴിഞ്ഞ് ഭക്ഷണം, പിന്നെ നമുക്ക് കുശലങ്ങൾ സംസാരിക്കാം. ലോകനീതി അനുസരിച്ചു തന്നെ എല്ലാം നടക്കട്ടെ. യുവാവായ ഒരു ശിഷ്യനെത്തി പർണശാലയിലേക്ക് അവരെ നയിച്ചു. ഭക്ഷണം കഴിഞ്ഞ് രാമകൃഷ്ണന്മാർ വിശ്രമിച്ചു. ഭാർഗവൻ അവരുടെ ആസ്ഥാനത്തേക്ക് വന്നു. കൃഷ്ണൻ എഴുന്നേൽക്കാൻ ഭാവിച്ചു. അരുത്, അടിയനെ പരീക്ഷിക്കല്ലേ. ചൈതന്യമൂർത്തിയായ അങ്ങ് ഇനിയും ഏഴയായ എന്നെ പരിഭ്രമിപ്പിക്കല്ലേ. കേശവൻ പറഞ്ഞു, ഭാർഗവരാമ, സത്യവും നീതിയും അറിയുന്ന താങ്കളെ ഒന്നും മറയ്ക്കണമെന്ന് കരുതിയല്ല, പ്രാപഞ്ചിക രീതിയിൽ ആയിക്കൊള്ളട്ടെ എന്ന് കരുതിയാണ്. പരശുരാമൻ കേശവനെ ബഹുമാനിച്ച് അടുത്തു തന്നെയിരുന്നു. ഭാർഗവനോട് തങ്ങൾ വരുവാനുണ്ടായ കാരണങ്ങൾ വിശദീകരിച്ചു. ഒടുവിൽ കേശവൻ പറഞ്ഞു, ഞങ്ങൾ ഭീരുക്കളെ പോലെ ഓടിപ്പോയി എന്ന് ജനങ്ങൾ പറയും. അത് കാര്യമാക്കുന്നില്ല. ഭാർഗവൻ പറഞ്ഞു, അങ്ങനെ ഭയക്കുക വേണ്ട. പിന്മാറ്റം കർമ്മഗതിയാകാം, ചിലപ്പോൾ ധീരമായ മുന്നൊരുക്കവുമാകാം. ഇതെല്ലാം കാലത്തെ ആശ്രയിച്ചിരിക്കുന്നു. കേശവൻ വീണ്ടും ചോദിച്ചു, അനന്തരകൃത്യങ്ങളെക്കുറിച്ച് ഭഗവാന്റെ അഭിപ്രായം എന്താണ്? ഭാർഗവൻ പറഞ്ഞു, പ്രഭോ, നിനക്കറിയാത്തതല്ല ഒന്നും. എങ്കിലും നിന്നിലുള്ള ഭക്തി കൊണ്ട് ഞാൻ പറയുകയാണ്. ഗോവിന്ദ, നിന്റെ പൂർവജന്മാർ മുമ്പേ നിർമ്മിച്ചതാണ് ഈ പുരം. കരവീരപുരം പിന്നെ അവർ സ്ഥാപിച്ചു. ഇവിടെ ഭരണം നടത്തുന്നത് പ്രസിദ്ധനായ ശൃഗാലൻ ആണ്. അവൻ പരമദുഷ്ടനാണ്. നിന്റെ വംശജരെ മുച്ചൂടും അവൻ മുടിച്ചു കളഞ്ഞു. അഹങ്കാരിയായ അവൻ രാജൈശ്വര്യത്തിൽ ഭ്രമിച്ചിരിക്കുന്നു. കരവീരപുരത്തിലുള്ളവരെല്ലാം അവന്റെ കൽപ്പന അനുസരിക്കുന്നു. മഹേന്ദ്രപർവ്വതം അവന്റെ അധികാരപരിധിയിലാണ്. നിങ്ങൾ പുണ്യം നൽകുന്ന വേണാനദി കടന്ന് യജ്ഞഗിരിയിൽ എത്തണം. സ്ഥലനാമത്തിന് വിപരീതമാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവിതം. മാംസഭോജികളായ കുറേ മനുഷ്യരാണ് അവിടെ വസിക്കുന്നത്. അതിനപ്പുറം ഗട്വാങ്ക എന്ന നദിയാണ്. ആ നദി കടന്നാൽ ചാണക്കല്ലുകൾ ചിന്നിച്ചിതറിയ ഒരു സ്ഥലത്ത് ചെല്ലാം. അവിടെ വലിയ കുന്നിൻ മുകളിൽ നിന്ന് ഗംഗയുടെ പതനം പോലെ ഒരു നീർച്ചാട്ടം കാണാം. മനോഹരമായ ജലപതനം കണ്ട് ആനന്ദിച്ച ശേഷം അതിൻ്റെ ഇടത്തെ പഴുതിലൂടെ നടന്നാൽ നിങ്ങൾ ഗോമന്തം എന്ന പർവ്വതത്തിലെത്തും. ഗഗങ്ങൾക്കു പോലും അതിൻ്റെ കൊടുമുടി തുമ്പിൽ ഉയർന്നിരിക്കുവാനാവില്ല. ദേവന്മാർക്ക് വിശ്രമസ്ഥാനമായ ഗോമന്തം ജ്യോതിർമണ്ഡലത്തെ അതിക്രമിക്കുന്നു. സ്വർഗത്തിലെ കൽപ്പട പോലെ തിളങ്ങുന്ന പർവ്വതമാണ് ഗോമന്തം. അവിടെ നിങ്ങൾ സുഖമായി താമസിക്കുക. തുടർന്ന് നടക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഭാർഗവൻ വിശദമായി കേശവനെ ധരിപ്പിച്ചു. എല്ലാം ഉൾക്കൊണ്ട ദാമോദരൻ അനന്തരകാര്യങ്ങൾ ജ്യേഷ്ഠനോടൊത്ത് ആലോചിച്ചു തീരുമാനിച്ചു. ഭാർഗവനിൽ നിന്ന് അനുമതി വാങ്ങി ആശീർവാദം സ്വീകരിച്ച് ഗോമന്തത്തിലേക്ക് പോകുവാൻ ഒരുങ്ങി. അടുത്ത ഭാഗം അക്രൂരദൗത്യം. അന്തഃപുരത്തിന്റെ ഏകാന്തതയിൽ വാർന്നു തീരാത്ത കണ്ണുനീരുമായി കഴിയുന്ന വിധവകളായ പെൺമക്കൾ ജരാസന്ധനിൽ താപം വളർത്തി. അവരുടെ നോട്ടം തന്റെ കഴിവില്ലായ്മയിലേക്ക് വിരൽ ചൂണ്ടുന്നുവോ? പലവട്ടം മാഗധൻ ആലോചിക്കായികയില്ല. 23 അക്ഷൗഹിണി പടയുണ്ടായിട്ടും തനിക്ക് 2 ബാലന്മാരെ നിഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അത് പരാഭവം തന്നെയാണ്. ശൂന്യതയിലേക്ക് കണ്ണെറിഞ്ഞു നിൽക്കുന്ന തന്റെ ചെറുമകനും അവിശ്വാസത്തിന്റെ സ്വരത്തിലല്ലേ സംസാരിക്കുന്നത്? ആവാം. 17 പ്രാവശ്യം പിന്തിരിഞ്ഞില്ലേ? മരണമായിരുന്നു ഭേദം. പക്ഷെ സമയമായില്ലത്രേ. എന്തായാലും മരണം സുനിശ്ചിതമാണ്. ഇത്രയും സുസ്ഥിരമായി അവകാശപ്പെടാവുന്ന മറ്റൊന്നില്ല. അതുകൊണ്ട് ഈ പടയൊരുക്കത്തിൽ ഒന്നുകിൽ മാഗധർ അല്ലെങ്കിൽ യാദവർ. ഇത് ഉറപ്പിച്ചതുതന്നെ. ഈ ചിന്തയോടെ ജരാസന്ധൻ പ്രവൃദ്ധവീര്യനായി പടകൂട്ടി. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പടകൾ തന്നെ അനവധിയുണ്ട്. മാഗധത്തിന്റെ സൈന്യം കൂടിയാവുമ്പോൾ ഒരിക്കലും ജരാസന്ധൻ തോൽക്കുകയില്ല. ദൃഢമായ വിശ്വാസത്തോടെ രാജാവ് മധുരയിലേക്ക് പട നയിച്ചു. പെരുവെള്ളം പോലെയാണ് പട വരുന്നത്. അവർ യമുനയുടെ കരയിലെത്തി. വേനൽക്കാലമായതിനാൽ യമുനയിൽ ജലം നന്നേ കുറവായിരുന്നു. അടിതെളിയുന്ന പുഴയിൽ ഏറെ നേരം മുങ്ങിക്കിടക്കുവാൻ എന്ത് സുഖമാണ്! 2 ദിവസം യമുനയുടെ കരയിൽ താമസിച്ചതിനു ശേഷം മതി യാത്രയെന്ന് ജരാസന്ധൻ നിശ്ചയിച്ചു. വിശാലമായ യമുനയുടെ മണൽപ്പരപ്പിൽ സൈന്യങ്ങളുടെ കൂടാരങ്ങൾ ഉയർന്നു. ചിരിച്ചും രസിച്ചും ആയുധങ്ങൾ മിനുക്കിയും സ്വകാര്യമോതിയും അവർ മണൽപ്പരപ്പിൽ വസിച്ചു. കാളിന്ദിയുടെ കരയിൽ നിന്ന ഒരു വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ വിരിച്ചിട്ട രത്നക്കമ്പളത്തിൽ ഇരിക്കുകയായിരുന്നു ജരാസന്ധൻ.
സായാഹ്നമാകുവാൻ പോകുന്നു. ചക്രവാളം ചുവന്നിരിക്കുന്നു. അണയുവാൻ പോകുന്ന സൂര്യൻ തന്റെ അന്തിമ അഭിലാഷം പോലെ യമുനയിൽ അരുണവർണ്ണമൊഴിച്ച് ചിത്രങ്ങൾ തീർക്കുന്നു. ഒരു ഭൃത്യൻ പെട്ടെന്ന് കടന്നുവന്നു. ജരാസന്ധൻ ചോദ്യഭാവത്തിൽ ശിരസ്സുയർത്തി. മധുരയിൽ നിന്നും രണ്ട് ദൂതന്മാർ വന്നിരിക്കുന്നു. ആ വാക്കുകൾ കേട്ട് ജരാസന്ധൻ അത്ഭുതപ്പെട്ടു. 2 ദിവസം മതി മധുരയുടെ വിരിമാറിലൂടെ തന്റെ സൈന്യങ്ങൾ കടന്നു പോകുവാൻ. മഗധയുടെയും സുഹൃത് രാജ്യങ്ങളുടെയും സർവശക്തിയും മധുരയിൽ പ്രയോഗിക്കും. മധുര കുളം തോണ്ടിയേ മടങ്ങൂ എന്ന് തീരുമാനവുമായാണ് സേന നീങ്ങുന്നത്. അപ്പോൾ ഈ ദൗത്യം? ആരാണ് വന്നിരിക്കുന്നത്? ജരാസന്ധൻ ചോദിച്ചു. ഒരാളുടെ പേര് അക്രൂരൻ, മറ്റൊരാൾ വസുദേവരുടെ സഹോദരപുത്രനായ ബൃഹദ്ബലനാണ്. അവരെ വിളിക്കൂ. ദൂതൻ അക്രൂരാദികളെ ജരാസന്ധന്റെ ആജ്ഞയനുസരിച്ച് വിളിച്ചു കൊണ്ടുവന്നു. അവർ ജരാസന്ധനെ ആചാരമനുസരിച്ച് വന്ദിച്ചു. രാജാവ് പറഞ്ഞു, നിങ്ങൾ ഇരിക്കുവിൻ. അവർ അടുത്ത് വിരിച്ചുകൊടുത്ത കമ്പളത്തിലിരുന്നു. അവരുടെ ഓരോ ഭാവവും ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താണ് കാര്യം? മഹാരാജാവേ, മധുര അങ്ങയെ സ്വാഗതം ചെയ്യുന്നു. കൃഷ്ണനും ബലരാമനും മധുരയിലില്ല. അവർ ഓടിപ്പോയിരിക്കുന്നു. ഓരോ വാക്കും അനവധി വികാരങ്ങളോടെയാണ് ജരാസന്ധൻ സ്വീകരിച്ചത്. കൃഷ്ണനും ബലരാമനും ഓടിപ്പോവുകയോ? രാജാവിന് അത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. ആ ഇടയച്ചെറുക്കന്മാരെ ബന്ധിക്കുവാനാണ് താൻ മധുരയിലേക്ക് കടന്നു വന്നത്. കഴിഞ്ഞ പല യുദ്ധങ്ങളും അവർ ഒഴിഞ്ഞുകളഞ്ഞു. ഇപ്പോൾ ഇതാ തന്റെ സർവ്വ ലക്ഷ്യങ്ങളും തെറ്റിച്ച് അവർ മറഞ്ഞിരിക്കുന്നു. ഇനി ഇതിൽ ശരിയുണ്ടോ? തന്ത്രശാലിയാണ് കൃഷ്ണൻ. വിശ്വസിക്കുവാൻ ആവില്ല. നമ്മുടെ ധാരണയല്ല അവൻ്റേത്. ബുദ്ധിശക്തിയും അങ്ങനെ തന്നെ. ജരാസന്ധൻ അക്രൂരനോട് അനേകം ചോദ്യങ്ങൾ ചോദിച്ചു. അവരതിനെല്ലാം വ്യക്തമായും സംശയരഹിതമായും ഉത്തരം നൽകി. അതിൽ നിന്നും ജരാസന്ധന് ഒരു കാര്യം ബോധ്യമായി. ആ യാദവന്മാർ പാഞ്ഞൊളിച്ചിരിക്കുന്നത് സഹ്യാദ്രിയിലാണ്. ദുർഗമവും ഭീകരവുമാണ് സഹ്യാദ്രി. എന്നാലും അവരെ അന്വേഷിച്ച് കീഴ്പ്പെടുത്താതെ തനിക്ക് വിശ്രമിക്കുവാനാവുകയില്ല. അക്രൂരൻ പറഞ്ഞു, അവിടുത്തേക്ക് യുദ്ധം ചെയ്യാതെ മധുര കീഴടക്കാം. ചാരന്മാർ ഇതിനു മുമ്പ് കൊണ്ടുവന്ന വാർത്തകൾ എത്ര വിചിത്രമാണ്. താൻ മധുര കീഴടക്കിയാൽ യാദവരിലൊരു ഭാഗം ഹസ്തിനപുരത്തേക്ക് പോകും. അവർ ഭീഷ്മരോട് ചേരും. ദുര്യോധനൻ തൻ്റെ സഹായിയാണ്. പക്ഷെ ഭീഷ്മർക്ക് അതിലെതിർപ്പുണ്ട്. ഭീഷ്മരോടെതിരിടുവാൻ പ്രയാസമാണ്. പരശുരാമനോട് പോലും എതിർത്തു നിന്നവനാണ് ആ ശക്തൻ.
ഒരു ഭാഗം സൈന്യങ്ങൾ പാഞ്ചാലത്തിൽ പോയി വസിക്കും. ഇപ്പോൾ തന്നെ പാഞ്ചാലൻ പിണങ്ങിയിരിക്കുന്നു. അവൻ്റെ മണ്ണിലൂടെ പട നയിക്കുവാൻ അവൻ അനുവദിച്ചില്ല. യാദവരിൽ ഒരു ഭാഗം അവൻ്റെ സമീപം എത്തിയാൽ ശക്തി വർദ്ധിക്കും. തനിക്കെതിരെ ഉപരോധം ഉണ്ടായാൽ അവർ ഒത്തുചേരും, ശക്തരാകും. അതു പാടില്ല. തൻ്റെ ശ്രമം ശത്രുക്കൾക്ക് ശക്തിയുണ്ടാക്കുന്ന വിധത്തിലാവരുത്. ജരാസന്ധന്റെ ചിന്ത ഇങ്ങനെ സഞ്ചരിച്ചു. പേരക്കിടാവിനെ രാജാവാക്കുവാൻ ധൃതിപ്പെടേണ്ട കാര്യമില്ല. അല്പം കൂടെ കഴിയട്ടെ. ജരാസന്ധൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. ഗോപാലനും അവൻ്റെ ജ്യേഷ്ഠനും പോയത് കനത്ത ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കും. നന്നേ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും രാഷ്ട്രതന്ത്രങ്ങൾ കരസ്ഥമാക്കിയ അവനെ ബഹുമാനിക്കാതെ തരമില്ല. അക്രൂര, കൃഷ്ണന്റെ ഒരടവാണിതെന്ന് എനിക്ക് തോന്നുന്നു. യുദ്ധത്തിൽ മധുര ക്ഷീണിച്ചിരിക്കുന്നു. ഇനിയും ഒരു യുദ്ധം താങ്ങുവാൻ മധുരയ്ക്കും യാദവർക്കും കഴിവില്ല. അത് മനസ്സിലാക്കിയ മാധവൻ യുദ്ധത്തിൻ്റെ മുഖം മറ്റൊന്നാക്കുവാനാണ് ഈ പലായനം നടത്തിയിരിക്കുന്നത്. പക്ഷേ അവർ രക്ഷപ്പെട്ടുവെന്ന് കരുതേണ്ട. ജരാസന്ധന്റെ കരത്തിൽ നിന്നും ശത്രുക്കൾ മോചിതരായ ചരിത്രമില്ല. ഇങ്ങനെ പറഞ്ഞ് മധുരയിൽ നിന്നും വന്ന ദൂതന്മാരെ സമ്മാനം നൽകി യാത്രയാക്കി. മധുരയിൽ നിന്നും ചാരന്മാർ എത്തി. അവർ രാജാവിൻ്റെ മുൻപിൽ ഉണർത്തിച്ചു. യാദവർ ഭയന്നിരിക്കുകയാണ്. പലരും മധുര വിട്ടു പോകുന്നു. കേശവനും ബലരാമനും മധുരയിലില്ല. അവർ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ കുടിമാറിപ്പോകുന്നത്. മധുരയിൽ കഴിയുന്നവരും ഭയന്നിരിക്കുന്നു. അനന്തകരണീയമെന്താണ്? ജരാസന്ധൻ ആജ്ഞാപിച്ചു. ആ കാലിച്ചെറുക്കന്മാർ സഹ്യാദ്രിയിലേക്ക് മാറിയിരിക്കുന്നുവെന്നാണ് കേട്ടത്. മധുരയിൽ നിന്നും ഉഗ്രസേനന്റെ ദൂതന്മാർ വന്നിരുന്നു. ഇന്നലെ രാത്രി തന്നെ അവർ കരവീരപുരം കടന്നിരിക്കുവാനാണ് സാധ്യത. നിങ്ങൾ അന്വേഷിച്ച് 5 ദിവസത്തിനകം വിവരമറിയിക്കണം. ചാരന്മാർ വിടവാങ്ങി. സൈനികരോട് വിശ്രമിക്കുവാൻ പറഞ്ഞു. അദ്ദേഹം തുടർന്നു. ഇനി യാത്ര സാവധാനം മതി. അന്വേഷിച്ചു വന്നവർ സ്ഥലം വിട്ടിരിക്കുന്നു. നിങ്ങൾ വിശ്രമിക്കുക. ഭടന്മാർ കൈനിലകളിലേക്ക് പാഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു ഭാഗവുമായി എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. Thank you.